എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും തിരുവോണ അധ്യാപക ദിന ആശംസകൾ നേരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഇന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഇതുപോലുള്ള വാർത്തകൾ, അപ്ഡേറ്റുകൾ എന്നിവ അറിയാനായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അതായത് KTET, അധ്യാപക യോഗ്യത, അധ്യാപക മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും 5 വർഷത്തിലേറെ സർവീസിൽ ബാക്കിയുള്ള സ്കൂൾ അധ്യാപകർക്ക് യോഗ്യതാ പരീക്ഷയായ ടെറ്റ് നിർബന്ധമാക്കിയ സുപ്രീം കോടതി വിധി സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിയമോപദേശം തേടും. ഇതിന്റെ അടിസ്ഥാനത്തിലാകും അപ്പീൽ നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. 2000-ത്തോളം അധ്യാപകരെ കോടതി വിധി ബാധിക്കുമെന്നാണ് പ്രാഥമിക വിലയിരുത്തലെന്നും ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ 2012 മാർച്ചിന് ശേഷം സർവീസ് കയറിയ അധ്യാപകർക്കാണ് ടെറ്റ് നിർബന്ധമാക്കിയിരുന്നത്. സുപ്രീം കോടതി വിധി അനുസരിച്ച് 5 വർഷത്തിലേറെ സർവീസിൽ ബാക്കിയുള്ള എല്ലാവരും 2 വർഷത്തിനകം ടെറ്റ് പാസ്സാവണം. ഇല്ലെങ്കിൽ സർവീസിൽ നിന്ന് പുറത്താകും. 5 വർഷത്തിൽ കുറവ് സർവീസ് ബാക്കിയുള്ളവരെ സ്ഥാനക്കയറ്റം വേണമെങ്കിൽ ടെറ്റ് പാസ്സാകണം. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക.